നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഐസുവിന്റെ ഫ്രണ്ടിൽ ആകെപ്പാട് ടെൻഷൻ അടിച്ച് മുത്തശ്ശിയും പത്മയെല്ലാം കൂടി ഇരിക്കുകയാണ്. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, എടാ ശ്രീകാന്ത്, നീ വേദയെ വിളിക്ക്, വേദയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറ എന്ന് പറയണേ. അതെ, ദീപ്തി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്യാം, ഇത്തിരി കഴിയട്ടെ, ഇവിടുത്തെ കാര്യങ്ങൾ എന്താണെന്ന് അറിയട്ടെ എന്ന് പറയണ. അതിനുശേഷം വിളിക്കാന്ന് പറയാ. അച്ഛൻ ഇങ്ങനെയായിട്ട് നിറഞ്ഞിട്ട് വിളിക്കാന്ന് പറയാ. ഇങ്ങനെ അവരെല്ലാം പുറത്ത് കാത്തിരിക്കുകയാണ്. കുറേ സമയം കഴിഞ്ഞു. ഈ സമയത്ത് ശങ്കരനാരായണന് ബോധം വന്നിട്ടുണ്ടായിരുന്നില്ല. ശങ്കരനാരായണൻ ഇടയ്ക്ക് അബോധാവസ്ഥയിൽ വേദ വേദ എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ നേഴ്സും കൂടെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണൻ പഴയ ഒരു സ്ഥിതിയിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഇച്ചിരി ഭേദമായി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് ശ്രീകാന്ത് എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഡോക്ടറെ, അച്ഛൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ആ ക്രിട്ടിക്കൽ സ്റ്റേജിൽ അങ്ങ് തരണം ചെയ്തു, ഇനി കുഴപ്പമില്ല, ഇച്ചിരി കഴിയുമ്പോഴത്തേനും റൂമിലേക്ക് മാറ്റാന്ന് പറയണം. പിന്നെ വേദ വേദ എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. വേദ മോളാണെന്ന് ചോദിക്കണം. ഇത് കേട്ട് ഞാൻ പത്മ പറഞ്ഞു, അത് ഡോക്ടറെ എന്ന് പറയണ, അവരെ കാണണം എന്നാന്ന് തോന്നുന്നു മനസ്സിൽ. പിന്നെ അത് സ്ട്രെസ് കൊടുക്കാൻ നോക്കണം എന്ന് പറയാം റൂമിലേക്ക് മാറ്റിയാലും. പിന്നെ ഡോക്ടർ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് പത്മ പറഞ്ഞു, കണ്ടില്ലേ വേദ ഇപ്പോഴും ശങ്കരേട്ടൻ്റെ മനസ്സിൽ ശങ്കരനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന, നീ അവളെ ഒന്ന് വിളിക്കാൻ പറയാണ്. ഈ സമയത്ത് വേദ എന്ത് ചെയ്യോ അടുക്കളയിലായിരുന്നു. അടുക്കളയിൽ ഇരിക്കുന്ന സമയത്ത് ശ്രീകാന്തിന്റെ കോള് വരുന്നേ. വേദ അത് കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പോയില്ല. പിന്നീട് അവിടെ കമല ചക്ക വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കമലയുടെ അടുത്തേക്ക് ചെന്നു. കമല പറഞ്ഞു, മോളെ ഞാനിത് വെട്ടിത്തരാം, മോളിതൊന്ന് അടർത്തിയിടാൻ പറയണം. അങ്ങനെ വെട്ടി പീസായിട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേനും വേദ അത് അടർത്തിയിടാൻ തുടങ്ങുകയാണ്. വേദ അത് അടർത്തിയിടാനായിട്ട് തുടങ്ങുന്ന സമയത്ത് വേദയുടെ മനസ്സിലേക്ക് ദീപ്തി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നേ. അച്ഛന് നല്ല സുഖമില്ല, ഹോസ്പിറ്റലിലേക്ക് പോകണമെന്നൊക്കെ ശരിക്കും സത്യമായിരിക്കുമോ അതൊക്കെ ഓർത്ത് കഴിഞ്ഞ് വേദ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. നന്ദിനി വന്നിട്ട് ചോദിച്ചു, ഹാ ഇത് കൊള്ളാലോ, നീ എന്താ ഈ ചക്കയും കൈ പിടിച്ചോണ്ട് ഇങ്ങനെ സ്വപ്നം കണ്ടോണ്ടിരിക്കുകയാണെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം കമൽ പറഞ്ഞു, നിനക്ക് എന്താ നന്ദിനി, നിനക്ക് അവളോട് പോരടിച്ചിട്ടേ ഇരിക്കാൻ പറ്റില്ല എന്ന് ചോദിക്കുക. അല്ലമ്മേ, ഹാ അവള് ചക്ക അടർത്തി ഇടാനുള്ളതിന് അത് കൈ പിടിച്ചോണ്ടിരിക്കുക. അതെ, അവൾക്ക് അത്ര എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നുമില്ല, നിനക്കുണ്ടല്ലോ, ഒരു കാര്യം ചെയ്യാം, നീ അതും കൂടി ചെയ്യാൻ പറയണം. ഏയ് വേണ്ട വേണ്ട, ഞാൻ ചെയ്താൽ ശരിയാകത്തില്ലെന്ന് പറയാ. പിന്നെന്തിനാ നീ അഭിപ്രായം പറയുന്നേ? അത് അവളിങ്ങനെ അടർത്തിയിടാതിരിക്കുന്നോണ്ടാ. അമ്മ അടർത്തിയിട്ടാലല്ലേ നമുക്ക് ചക്ക വേവിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ കൈ പിടിച്ചോണ്ടെന്ന് വല്ലതും ശരിയാകുക. അവള് അത് കൈ പിടിച്ചോണ്ട് ദിവാസ്വപ്നം കണ്ടോണ്ടിരിക്കുവാന്ന് പറയണം. ആ സമയം കമൽ പറഞ്ഞു, മോളെ വേറെ നീ അത് അവളുടെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുക്കാൻ പറയണം. അങ്ങനെ നന്ദിനി കയ്യിലേക്ക് കൊടുത്തു. നന്ദിനി പറഞ്ഞു, അമ്മേ എൻ്റെ കയ്യിലൊക്കെ അവിടെ അരക്ക് പറ്റും, അത് ഇച്ചിരി എണ്ണ തേച്ചാൽ പോകാവുന്നേ ഉള്ളൂ, അതിന് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെ നന്ദിനി അവസാനം അതൊക്കെ അവിടെ നിന്ന് അടർത്തിയിടുവാണ്. ആ സമയം വേദയുടെ ഫോണ് അകത്തിരുന്ന് വീണ്ടും റിങ് ചെയ്യുവാണ്. പക്ഷെ വേദ അത് അറ്റൻഡ് ചെയ്യാൻ പോയില്ല. വേദയ്ക്ക് തോന്നി ഏതോ പുതിയ കളിയായിട്ട് അച്ഛനും ശ്രീകാന്തണ്ണൊക്കെ ഇറങ്ങിയിരിക്കുന്ന, അങ്ങനെ തന്നെ വീഴ്ത്താൻ നോക്കണ്ട എന്നൊരു ചിന്തയായിരുന്നു വേദയുടെ മനസ്സിലുണ്ടായിരുന്നത്. ആ സമയത്താണ് വിക്രം അങ്ങോട്ട് വരുന്നത്. പിന്നീട് വിക്രം മുറിയിൽ പോയിട്ട് നേരെ അടുക്കളയിലേക്ക് വരുവാണ്. അടുക്കളയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദയുടെ ഫോണിൽ നിന്ന് അടിക്കുന്നുണ്ട്. നോക്കിയപ്പോൾ ശ്രീയേട്ടൻ വിളിക്കുന്നു. ഹാ കൊള്ളാലോ, ശ്രീയേട്ടനാണല്ലോ വിളിച്ചോണ്ടിരിക്കുന്നത്. എന്തോ കാര്യസാധ്യതയുണ്ട്, അതോ ഇനിയിപ്പം ആങ്ങളെയും പെങ്ങളും കൂടെ വല്ല നാടകവും പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ വിക്രത്തിന് മനസ്സ് വരുവാണ്. അങ്ങനെ ചക്കയൊക്കെ അടർത്തി എടുത്തോണ്ട് നേരെ അകത്തേക്ക് കയറി വന്നു കഴിയുമ്പോഴത്തേനും അവിടെ ശ്രീകാന്ത് ഇരിക്കുന്നുണ്ട്. ശ്രീകാന്ത് കമലയെ കണ്ടപ്പറഞ്ഞു, അമ്മേ എനിക്ക് കുറച്ച് വെള്ളം എടുത്തു തരാൻ പറയണം. വെള്ളവാ? ഹാ എടാ നിനക്ക് പോയി ഇത്തിരി വെള്ളം എടുത്ത് കുടിച്ചാൽ എന്താ കുഴപ്പമിരിക്കണേ, നീ അങ്ങ് എടുത്ത് കുടിക്കാൻ പറയണം. എന്താ അമ്മേ? അതെ ഞാനിവിടെ അർജന്റ് പണി ചെയ്യുന്ന കണ്ടില്ലേന്ന് ചോദിക്കണം. ആ സമയത്ത് വേദയുടെ ഫോൺ വീണ്ടും റിങ് ചെയ്യണം. അപ്പോഴേക്കും കമല ചോദിച്ചു, ആരാ മോളെന്ന് ചോദിക്കണം. അത് പിന്നെ ശ്രീയേട്ടനാന്ന് പറയണം. ആ എന്താ മോളെന്ന് ചോദിക്കാം. അതെ ദീപ്തിയെ വെച്ചിട്ട് നാടകമൊക്കെ കളിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു ശ്രീയേട്ടന്. വീണ്ടും അത് ഏക്കുന്നില്ലാന്നൊന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ വീണ്ടും എന്നെ വിളിക്കുന്നതെന്ന് പറയണം. അച്ഛനെന്തോ വയ്യായികയായിട്ട് ഹോസ്പിറ്റലാണ് പോലും എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കണമെന്ന് പറയണം. ഹോസ്പിറ്റലാന്നോ മോളെ, ഇതിപ്പോ കാര്യമായിട്ടുള്ളതാണോ? പിന്നെ കാര്യമായിട്ടുള്ള അതൊന്നും ആയിരിക്കില്ലമ്മേ, വെറുതെ എന്നെ പറ്റിക്കാൻ വേണ്ടി ആയിരിക്കും എന്ന് പറയാം. മോളെ പറയാൻ പറ്റില്ല, മനുഷ്യന്റെ കാര്യമാണ്, എപ്പോഴെന്താ അസുഖം വരുന്നത് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ശരിക്കുള്ളതാണെങ്കിലോ. ഒരു കാര്യം ചെയ്യുക, കോൾ എടുക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, അല്ല അത് പിന്നെ നീ കോളെടുത്ത് സംസാരിക്കുക എന്ന് പറയണം. അങ്ങനെ അവസാനം കോളെടുത്തു. കോളെടുത്തും ചോദിച്ചു, എന്താ ശ്രീയേട്ടാന്ന് ചോദിക്കുക. അത് പിന്നെ നീ ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് തന്നെ വരണം, അച്ഛൻ ഇന്നലെ രാത്രി ഒരു വയ്യായിക ഉണ്ടായി, തലകറക്കമുണ്ടായി, ഒരു ബോധമില്ലാതെ ഇവിടെ കൊണ്ടുവന്നേ, നീ പെട്ടെന്ന് തന്നെ വരണമെന്ന് പറയണം. പക്ഷേങ്കിൽ വേദ അതിന് മറുപടി ഒന്നും പറയാതെ കോളം കൂടെ കട്ട് ചെയ്തു. ശ്രീകാന്തിന് ആ പാടെ വിഷമമായിപ്പോയി. അവള് മറുപടി ഒന്നും പറഞ്ഞില്ലോ എന്ന് ചിന്തിക്കുകയാണ്. ഈ സമയത്ത് വേദയുടെ മുഖത്തെ ഭാവവ്യത്യാസം കൊണ്ട് കമല ചോദിച്ചു, എന്താന്ന് ചോദിക്കണം. ഹോസ്പിറ്റലിലേക്ക് ചെല്ലണം പോലും. കേട്ടപ്പോ കമല പറഞ്ഞു, മോളെ ചെല്ലണമെന്ന് പറഞ്ഞാൽ ചെല്ലണം, കാരണം ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും ആയിരിക്കില്ല കാര്യങ്ങളെന്ന് പറയണം. പെട്ടെന്ന് നന്ദിനി പറഞ്ഞ, അത് ശരി തന്നെയാ, ചിലപ്പം മനുഷ്യന്റെ കാര്യമല്ലേ എങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വേദയുടെ മനസ്സിലേക്കൊന്ന് എരിപൊരി കയറ്റി വിടുവാണ്. വേദയ്ക്ക് അതെല്ലാം കേട്ട് കഴിയുമ്പോൾ ടെൻഷനായി. ഈ സമയത്ത് വേദ പറഞ്ഞു, ശരിയമ്മേ ഞാൻ പോയിട്ട് വരാന്ന് പറയാ. ഒരു കാര്യം ചെയ്യാ, നീ തന്നെ പോണ്ട, ഇവനെ കൂടെ കൂട്ടിക്കൊണ്ട് പോയിക്കളാൻ പറയണം വിക്രത്തെ. ഏയ് വേണ്ട, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണ. എന്താ മോളെ നിനക്ക് ഇവനെ കൂട്ടിക്കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാ പിന്നെ എന്താ, എടാ അവളോടൊപ്പം ചെല്ലടാന്ന് പറയാ. ഞാൻ പോണ്ട കാര്യമുണ്ടോമ്മേ, മര്യാദയ്ക്ക് പറയുന്ന നിങ്ങളെ അനുസരിച്ചാൽ മതി എന്ന് പറയണ. പിന്നീട് വേദ പറഞ്ഞ്, ഞാനൊരു ഡ്രസ്സ് മാറ്റിയിട്ട് വരാന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ശങ്കരനാരായണനെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നീട് എല്ലാവരും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്, ശങ്കരനാരായണനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പം ശങ്കരനാരായണൻ ഇങ്ങനെ കണ്ണും തുറന്നിട്ടില്ല, കണ്ണും തുറക്കാതെ ഇങ്ങനെ കിടക്കും. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തിന് എല്ലാവർക്കും ഭയങ്കര സങ്കടമായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊന്നും ആവുന്ന അവരാരും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലോ. ഇടയ്ക്കിടയ്ക്ക് വേദ വേദെന്ന് മാത്രം പറയുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവർ നോക്കിയിട്ട് പിന്നെ അവർ പുറത്തേക്ക് ഇറങ്ങി വരുക. ഈ സമയം വേദയും വിക്രം കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നേ. അപ്പൊ പോകുന്ന വഴിക്ക് വേദയോട് വിക്രം പറഞ്ഞതേ, നീ ഒരു കാര്യം ചെയ്യ, അങ്ങോട്ടേക്ക് ചെല്ല, നിന്റെ അച്ഛനെ നന്നായിട്ട് ശുശ്രൂഷിക്കുക, അസുഖങ്ങളൊക്കെ ഭേദമാവുന്നോടം വരെ അവിടെ നിൽക്കുക, അതിനുശേഷം വന്നാൽ മതി എന്ന് പറയാം. ഓഹോ, അപ്പൊ അതിനുശേഷം ഞാൻ വീട്ടിലേക്ക് വരണമെന്ന് ആഗ്രഹം ഉണ്ടല്ലേ എന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ എനിക്ക് മനസ്സിലായി വിക്രു, നീ ഈ പുറമെ ഇങ്ങനെ കാണിച്ചാലും നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം, നീ നല്ലവനാന്ന് എനിക്കറിയാന്ന് പറയാം, എന്നെ ഇഷ്ടമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണല്ലോ ഞാൻ പോയിട്ട് തിരികെ വരണമെന്ന് പറഞ്ഞേ. ഇത് കേട്ട വിക്രം പറഞ്ഞു, അതങ്ങനെയൊന്നും പറഞ്ഞല്ല, ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി പറഞ്ഞാന്ന് പറയാം. പിന്നെ പിന്നെ ഫോർമാലിറ്റിക്ക് വേണ്ടി നിന്റെ ഊടായ്പം പരിപാടികളൊന്നും എൻ്റെ അടുത്ത് വേണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒന്നും മിണ്ടിയില്ല വിക്രം. പിന്നീട് വേദ പറഞ്ഞു, മിക്കവാറും ഇത് തരികിടയാണെങ്കിൽ ആ തരികിട ഞാൻ പൊളിച്ചു കൊടുക്കും. കണ്ടു, എന്നെ വെറുതെ വിളിച്ച് അങ്ങോട്ട് വരുത്താനാണെങ്കിൽ നമ്മളെ രണ്ടുപേരും അകറ്റാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്തേലും ആണെങ്കിൽ അവരുടെ മുന്നിലിട്ട്, രണ്ടുപേരുടെ മുന്നിലിട്ട് ഞാൻ പറയുന്ന കണ്ടു, വിക്രം കണ്ടു, അതിനും കൂടെ കൂടിയിട്ടാ വിക്രത്തിനും കൊണ്ട് ഞാൻ പോണേന്നൊക്കെ വേദ പറയാണ്. ഈ സമയം കുറേ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണൻ ബോധം വീണെന്നറിഞ്ഞു. അങ്ങനെ ബോധം വീണ് കഴിഞ്ഞപ്പോൾ പത്മയെ ശ്രീകാന്ത് മുത്തശ്ശി അവരെല്ലാവരും കൂടെ അദ്ദേഹത്തെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോഴേക്കും ഡോക്ടറും അങ്ങോട്ട് എത്തി. പിന്നെ ഡോക്ടർ പരിശോധന എല്ലാം കഴിഞ്ഞതിന് ശേഷം റിസൾട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. പിന്നീട് പറഞ്ഞു, അല്ല ബ്ലോക്കിൻ്റെ കാര്യം നേരത്തെ ഞാൻ പറഞ്ഞിരുന്നില്ലേ, സൂക്ഷിക്കേണ്ടതല്ലായിരുന്നു സാറേന്ന് ചോദിക്കുക. ഇനിയിപ്പം നോക്കിയിട്ടൊരു മാർഗ്ഗമില്ല, ആ ബ്ലോക്ക് റിമൂവ് ചെയ്ത് മാറ്റിയാൽ മാത്രമേ കാര്യമുള്ളൂ. ഇടയ്ക്കൊരു ചെറിയൊരു അറ്റാക്ക് കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇതിനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് സർജറി നടക്കണമെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോൾ പത്മ പറഞ്ഞു, എന്ത് വേണമെന്ന് ഡോക്ടർ തീരുമാനിച്ചാൽ മതി എന്ന് പറയാം. പിന്നെ ശങ്കരനാരായണൻ പറഞ്ഞു, അധികം സ്ട്രെസ്സും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ, ഇവിടുന്ന് വീട്ടിൽ ചെന്നാലും സമാധാനത്തോടെ ഇരിക്കണമെന്ന് പറയണം. അധികം മനസ്സിനെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും കാര്യങ്ങൾ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ അങ്ങോട്ടേക്ക് പോകുന്നത്. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞല്ലോ, ഇനി അമ്മയൊരു കാര്യം ചെയ്യുക, ഇവരെയും കൂട്ടി പോയി വല്ല ആഹാരം കഴിച്ചിട്ട് ക്യാൻറ്റീനിൽ പോയി കഴിച്ചാൽ മതി എന്ന് പറയാം. എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് മുത്തശ്ശി പറയണം. മുത്തശ്ശി അങ്ങനെയൊക്കെ പറയും, ഒരു ചായ എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ മുത്തശ്ശി താഴെ വീഴുമെന്ന് പറയാം. കഴിക്കാതിരുന്നിട്ട് കാര്യമുണ്ടോ, ഇന്നലെ ഒരു സമയത്ത് വന്നതല്ലേ, എത്ര സമയമായി കഴിച്ചിട്ട് എന്നൊക്കെ പറയണം. ശരി, എന്നാ ഒരു കാര്യം ചെയ്യ്, നീയും കൂടെ വരാൻ പറയാം, ഞാനും കൂടെ വന്നാൽ ഇവിടെ ആരാ, നിങ്ങൾ പോയിട്ട് വരാൻ പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ശ്രീകാന്തിന് ഒന്ന് രണ്ട് ബില്ലുകളും കാര്യങ്ങളൊക്കെ അടയ്ക്കാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഫാർമസിയിൽ അങ്ങോട്ട് ആ ബില്ല് സെക്ഷനിലേക്ക് പോവാണ്. അപ്പോഴാണ് ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക് ദീപ്തി വിളിക്കുന്നത്. ദീപ്തി വിളിച്ചു ചോദിച്ചു, അല്ല എന്തായി ശ്രീയേട്ട കാര്യങ്ങളൊക്കെ, അച്ഛൻ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുക. ഇപ്പൊ കുഴപ്പമില്ല മോളെന്ന് പറയാ. അല്ല വേദേച്ചി വന്നെന്ന് ചോദിക്കുക. വന്നിട്ടില്ല, വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇതിനായിട്ടും എത്തിയിട്ടില്ലെന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയം ശ്രീകാന്ത് ഓർത്തു, അവൾ എന്തായിരിക്കും പോലും താൻ വിളിച്ചിട്ട് വരാതിരുന്നേ, കോള് കട്ട് ചെയ്തേ എന്നൊക്കെ മനസ്സ് വിചാരിക്കണം. ആ സമയമാണ് വേദയും വിക്രവും താഴെ പാർക്കിംഗ് ഏരിയ വന്നേ. പിന്നീട് ബൈക്ക് പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തോട് വേദ പറഞ്ഞു, അതെ വിക്രം കയറി വരണമെന്ന് പറയാ. ഞാനോ, ഞാൻ എന്തിനാ പറഞ്ഞേ, വിക്രം വരാതിരിക്കരുത്, അവരുടെ കള്ളത്തരമാണെങ്കിൽ അത് വിക്രത്തിന് മുന്നിൽ വെച്ച് വേണം എനിക്കിത് പൊളിച്ചെടുക്കാൻ, അതുകൊണ്ട് വിക്രം കൂടെ വരണമെന്ന് പറയാ. അങ്ങനെ വിക്രത്തിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് കയറി പോവാണ്. റിസപ്ഷൻ ചെന്നിട്ട് എവിടെ അഡ്മിറ്റ് ചെയ്തേക്കുന്ന റൂം നമ്പറും കാര്യങ്ങളൊക്കെ ചോദിക്കണം. അങ്ങനെ അതൊക്കെ മനസ്സിലാക്കി. ഈ സമയം ശ്രീകാന്ത് ഫോൺ വിളിച്ച് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് വേദ ചെല്ലുവാണ്. വേദ എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ദീപ്തി വെച്ചിട്ട് കളി കളിക്കാൻ നോക്കി, ഇത് മിക്കവാറും തരികിടയാണെങ്കിൽ ഈ വേദ ആരെ നിങ്ങൾ അറിയാൻ പോകുന്നുള്ളതെന്ന് പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, ഇങ്ങനൊന്നും പറയല്ലേ വേദ, ഞാൻ എന്തിനാ അച്ഛൻ്റെ കാര്യത്തിൽ കള്ളത്തരം പറയണേ, എനിക്കെൻ്റെ ആവശ്യമില്ലെന്ന് പറയണ. അപ്പോഴേക്കും വിക്രം അങ്ങോട്ട് വന്നു. പിന്നീട് വിക്രം വേദ ശങ്കരനാരായണൻ്റെ മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. ആ സമയത്ത് ശങ്കരനാരായണ ശ്രീകാന്ത് ജ്യൂസൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വേദയും വിക്രവും കൂടെ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. വേദ ഇങ്ങനെ ശങ്കരനാരായണ അടിമുടിയൊന്ന് നോക്കുവാണ്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ള രീതിയിൽ. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.